ആവേ മരിയ. എൻ്റെ പേര് ആൽബി ബിനോയ്. ഞാൻ വരുന്നത് ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്ത് നിന്നാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസമാണ്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാനിപ്പോൾ ജർമ്മനിയിൽ നേഴ്സിംഗ് പഠിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഇരുപത്തേഴാം തീയതിയാണ് ഞാൻ ജർമ്മനിയിലേക്ക് പോകുന്നത്. ഞാൻ പോകുമ്പോൾ എൻ്റെ വിസ വർക്കിംഗ് വിസയായിരുന്നു. സോഷ്യൽ വർക്കിംഗ് വിസയായിട്ടാണ് ഞാൻ പോകുന്നത്. നാല് മാസത്തെ സെപ്റ്റംബർ മുപ്പത് വരെയായിരുന്നു എനിക്ക് വിസ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഒക്ടോബർ ഒന്ന് മുതൽ എനിക്ക് നേഴ്സിംഗ് ആരംഭിക്കുകയും അതിനു മുന്നേ തന്നെ വിസ സ്റ്റുഡൻറ്റ് വിസയായിട്ട് അപ്ഡേറ്റ് ചെയ്യുകയും വേണമായിരുന്നു. അപ്പോൾ എൻ്റെ പേപ്പർ വർക്ക് എല്ലാം ചെയ്യുന്നത് അവിടെ ഉള്ളവർ തന്നെയായിരുന്നു. അങ്ങനെ സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതി വെള്ളിയാഴ്ച രാത്രിയിൽ അവിടെ നിന്ന് തന്നെ വിളിച്ചിട്ട് അവർ പറയുകയാണ്, എനിക്ക് വിസ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ഇതുവരെ ഡേറ്റ് ലഭിച്ചിട്ടില്ല, മുപ്പതാം തീയതി വരെ വിസയുള്ളൂ, ഒന്നാം തീയതിക്ക് മുന്നേ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് തിരിച്ചു പോരേണ്ടി വരുമെന്ന്. അത് വേറെ ഒന്നും ചെയ്യാനില്ല, നമുക്ക് ഡോക്യുമെൻറ്റ്സ് എല്ലാം ആയിട്ട് തിങ്കളാഴ്ച മുപ്പതാം തീയതിയാണ് അവസാനത്തെ ദിവസം. അവിടെ ഓഫീസിൽ ചെന്ന് അവരോട് സംസാരിക്കാം, എല്ലാവരെയും കൂട്ടി ഉദ്യോഗസ്ഥരെയൊക്കെ കൂട്ടി പോയി സംസാരിക്കാം. അന്ന് അവിടുന്ന് ഒന്നും നടന്നില്ല എങ്കിൽ തിരിച്ചു പോകേണ്ടി തന്നെ വരും എന്നവർ പറഞ്ഞു. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ അന്നേരം അമ്മേനെ വിളിച്ചു. അമ്മേനെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് അമ്മ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മാതാവിനോട് പ്രത്യേകമായി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അന്ന് വൈകിട്ട് കൃപാസനത്തിൽ ഉടമ്പടി പുതുക്കാൻ വരാനിരിക്കുകയായിരുന്നു. അമ്മ പറഞ്ഞു, നീ ഒന്നും ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാം മാതാവിൻ്റെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചിട്ട് വരാം, നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു രൂപം, കൃപാസന മാതാവിൻ്റെ രൂപം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയത് അവിടെ തിരി കത്തിച്ച് എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. അതിൻ്റെ മുന്നിൽ ഞാൻ എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം എടുത്തു വെച്ചു, ഉടമ്പടി പത്രിക എടുത്തു വെച്ചു, അതിൻ്റെ മുകളിൽ ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു. അവിടെ മുട്ടയിൽ നിന്ന് കൈവിരിച്ച് പിടിച്ച് ഒരു നൊവേന പോലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒമ്പത് തവണ ചൊല്ലി, വിശ്വാസ പ്രമാണവും എത്രയും തേള മാതാവേയും ചൊല്ലി പ്രാർത്ഥിച്ചു. അടുത്ത ദിവസം അവർ വിളിച്ചു, വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, ശനി ഞായറും ഒന്നും ചെയ്യാനില്ല, അവിടുത്തെ ഓഫീസൊന്നും ഓപ്പൺ ആയിരിക്കില്ല, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയണമെങ്കിൽ അത് തിങ്കളാഴ്ച മാത്രമേ പറ്റുള്ളൂന്ന്. അത് ഞാൻ അമ്മയോട് പറഞ്ഞു. പക്ഷേ അമ്മ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചു. അന്ന് അമ്മയ്ക്ക് ഇവിടെ വെച്ച് കുറച്ച് അനുഭവങ്ങളുണ്ടായി. അന്ന് വെള്ളിയാഴ്ച രാത്രി കിടന്നുറങ്ങിയപ്പോൾ അമ്മയൊരു സ്വപ്നം കണ്ടു. അമ്മ ഇങ്ങനെ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നിട്ട് ഇവിടെ വന്ന് ഉടമ്പടി പത്രിക മറന്നിട്ട് വിഷമിച്ച് നിൽക്കുമ്പോൾ ഒരു വെള്ള സാരി ഉടുത്തിയ ഒരു സ്ത്രീ കൊണ്ടുവന്ന് അമ്മയുടെ കയ്യിൽ ഉടമ്പടി പത്രിക കൊടുക്കുന്നതായിട്ട് അമ്മ സ്വപ്നം കണ്ടു. അത് അമ്മ ആരോടും പറഞ്ഞില്ല.
അന്നേരം തന്നെ അമ്മ എണീറ്റ് ഉടമ്പടി പത്രിക നോക്കിയപ്പോൾ അമ്മ എടുത്തു വെച്ചിട്ടില്ല, അതെടുത്ത് ബാഗ് വെച്ചു. എന്നിട്ട് അവിടുന്ന് കുറച്ച് പേര് ചേർന്ന് ഒരു വണ്ടിക്കാണ് കൃപാസനത്തിലേക്ക് വരിക. അപ്പം അമ്മ വണ്ടിയിൽ വെച്ചിട്ട് അമ്മയ്ക്കൊരു തോന്നൽ, ഇതെല്ലാവരോടും ഈ സ്വപ്നം എല്ലാവരോടും പറ പറ എന്നൊരു ഉള്ളിൽ നിന്നൊരു തോന്നൽ തോന്നി. അപ്പം അമ്മ ഇങ്ങനെ അതെല്ലാവരോടും പറഞ്ഞു, ഞാൻ ഇന്നലെ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു. അപ്പോഴാണ് കൂടെ ഉണ്ടായിരുന്ന ഒരു ചേച്ചി ഉടമ്പടി പത്രിക എടുക്കാൻ മറന്നു. ഉടനെ തന്നെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു, ഉടമ്പടി പത്രിക എടുത്തു. അതുപോലെ ഇവിടെ വന്ന ഉടമ്പടി ക്ലാസ്സിൻ്റെ സമയത്ത് അമ്മ ഇരുന്ന് ഉറങ്ങിപ്പോയി. ഞങ്ങൾ ഇടുക്കിയിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് അവിടുന്ന് പോരണം, എങ്കിലേ ഇവിടെ രാവിലെ വന്ന് ടോക്കണൊക്കെ കിട്ടി പുതുക്കാൻ പറ്റുള്ളൂ.
മാതാവിന് നന്ദി. ഞാനന്നേരം രാവിലെ ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്നിരുന്നു ഉടമ്പടി ക്ലാസ് കൂടിക്കൊണ്ടിരുന്നപ്പോഴേക്കും എനിക്ക് നന്നായി ഉറക്കം തൂങ്ങാൻ തുടങ്ങി. ആദ്യം ഉറക്കം തൂങ്ങിയപ്പോഴേക്കും എന്നെ ആരോ ഇങ്ങനെ തട്ടുന്ന പോലെ തോന്നി. പക്ഷേ കണ്ണ് തുറന്നു ഞാനിങ്ങനെ നോക്കി, അടുത്തിരിക്കുന്ന ചേച്ചിയായിരിക്കും, ചമ്മലുകൊണ്ട് ചേച്ചിയെ ഞാൻ നോക്കിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇരുന്ന് ഇരുന്ന് ക്ലാസ് കൂടി, പിന്നെ ഉറങ്ങി, മൂന്നാമത് ഉറങ്ങി. മൂന്നാമതൊരു തട്ട് കിട്ടിയപ്പോൾ ഞാൻ ഓർത്തു ഞാൻ ചെയറിൽ നിന്ന് താഴെ പോകുമെന്ന് വിചാരിച്ചു. പക്ഷെ കണ്ണ് തുറന്ന് പെട്ടെന്ന് ഞാൻ അടുത്തിരുന്ന് ചേച്ചിയെ നോക്കിയപ്പോഴേക്കും ചേച്ചി ഇരുന്ന് ഉറക്കം തൂങ്ങുന്നതാണ് ഞാൻ കണ്ടത്. പെട്ടെന്ന് എനിക്ക് മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ലഭിക്കുകയുണ്ടായി. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവിൻ്റെ സാന്നിധ്യമായിരുന്നു, മാതാവാണ് എന്നെ തട്ടി എണീപ്പിച്ചതെന്ന്. പിന്നെ ഞാൻ ഒരിക്കൽ പോലും ഈ കൃപാസനത്തിൽ വന്നിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. പിന്നെ അന്ന് തന്നെ ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മകളെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ പറഞ്ഞു, ഇല്ല, ഒരു അപ്ഡേഷനും വന്നില്ല, എനിക്കിതുവരെ വിസയുടെ ഒന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനി എനിക്കൊട്ടും പേടി തോന്നുന്നില്ല, മാതാവ് ഇടപെട്ടിട്ടുണ്ട്, അതിൻ്റെ ഒരു അടയാളം എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. എങ്കിലും അവൾ പറഞ്ഞു, ഇല്ലമ്മേ, ഇനി എന്തായാലും ഞായറാഴ്ച ഒരു അപ്ഡേഷനും ഉണ്ടാവത്തില്ല, കാരണം ഞായറാഴ്ച ഇവിടെ ഫുൾ അവധിയാണ്, ഒരു ഓഫീസുകളും തുറക്കത്തില്ല എന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ പറഞ്ഞു, നീ ഒന്ന് പോയി നോക്ക്, എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. അന്നേരം ഇവള് പോയി നോക്കി നോക്കി പോസ്റ്റ് ബോക്സിൽ പോയി നോക്കി നോക്കിക്കഴിഞ്ഞപ്പം മെയിലൊന്ന് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം അവൾ അവരെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ നേരത്തെ നോക്കാത്തത് കൊണ്ടാണ് ഇത് വെള്ളിയാഴ്ച വന്നിട്ടുണ്ടാവും, എന്തായാലും ശനിയാഴ്ചയും ഞായറാഴ്ചയും വരാൻ യാതൊരു സാധ്യതയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇവർ പറഞ്ഞു, ഇല്ല, വന്നിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അത് കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇതെന്തോ അത്ഭുതം നടന്നതാണ്, ഒരു കാരണവശാലും ഞായറാഴ്ച വരാൻ യാതൊരു സാധ്യതയില്ല എന്ന്.
ഞാൻ ശനിയാഴ്ച പോയി പോസ്റ്റ് ബോക്സ് നോക്കിയതായിരുന്നു. ശനിയാഴ്ച വൈകിട്ടാണ് നോക്കിയത്, അതുവരെ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞായറാഴ്ച രാവിലെ പള്ളിയിൽ പോയി പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് അവിടെ ഇരുന്ന് വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി തിരിച്ചു വന്ന് വീണ്ടും ഞാൻ എടുത്തു വെച്ച ഡോക്യുമെൻറ്റിൻ്റെ അടുത്ത് വന്ന് മുട്ടുകുത്തി ഒരു വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് ഞാൻ പോയി പോസ്റ്റ് ബോക്സ് തുറന്നു നോക്കുന്നത്. അപ്പോൾ അതിലൊരു മെയിൽ വന്ന് കിടപ്പുണ്ട്. ഞാൻ അത് എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ അത് ആറു മാസത്തെ താൽക്കാലിക വിസയായിരുന്നു. അതിനുശേഷം ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്ത് അവർക്ക് അയച്ചു. അടുത്ത ദിവസം അവരെ കൊണ്ടുപോയി ഏൽപ്പിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഞായറാഴ്ച വരാനൊരു സാധ്യതയില്ല, നിങ്ങൾ വെള്ളിയാഴ്ച നോക്കാത്തതാണെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളെ വഴക്ക് പറഞ്ഞു. പക്ഷേ എനിക്ക് ഉറപ്പാണ്, ഞാൻ ശനിയാഴ്ച നോക്കിയതാണ്, ഒന്നുമില്ലായിരുന്നു. അത് ഞായറാഴ്ച തന്നെയാണ് വന്നതെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. അതിനുശേഷം തിങ്കളാഴ്ച മുപ്പതാം തീയതി അവിടെ പോയി സംസാരിക്കാൻ അവരുടെ കാല് പിടിക്കാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അവരുടെ കാല് പിടിക്കേണ്ട ഒരു ആവശ്യവും വന്നില്ല. മുപ്പതാം തീയതി എനിക്ക് ഡേറ്റ് കിട്ടുകയാണ് ചെയ്തത് വിസയ്ക്കുള്ളത്. അങ്ങനെ എനിക്ക് മൂന്ന് വർഷത്തെ വിസ ഇപ്പം അനുവദിച്ച് കിട്ടി. അതിനുശേഷം ഞാൻ കാരുണ്യപ്രവർത്തികൾ ചെയ്തത്, ഞാൻ ഇവിടുന്ന് പോയപ്പോൾ ഒരു മാസത്തേക്ക് ജർമ്മൻ പത്രം ഞാൻ കൊണ്ടുപോയിരുന്നു. അത് അവിടെ കൊണ്ടുപോയി ജർമ്മൻകാർക്ക് മാതാവിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. അവിടെ ഏറ്റവും കൂടുതൽ പന്തക്കുസ്ത ക്രിസ്ത്യാനികളായതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരും അത് മേടിക്കുകയോ ഞാൻ പറയുന്നത് കേൾക്കാനോ പോലും നിന്നിരുന്നില്ല. പക്ഷേ എല്ലാ പത്രവും ഞാൻ കൊടുത്തു തീർത്തു. അതിനുശേഷം എല്ലാ മാസവും ഞാൻ അമ്മയ്ക്ക് പൈസ കൊടുക്കും. കൃപാസനം പത്രം മേടിക്കാനും കാരുണ്യപ്രവർത്തികൾ ചെയ്യാനുമായിട്ട് പത്രം മേ പൈസ അയച്ചു കൊടുക്കും. അങ്ങനെയാണ് ഞാൻ കാരുണ്യപ്രവർത്തികൾ ചെയ്തിരുന്നത്. പിന്നെ ഉടമ്പടി പ്രാർത്ഥന, ചൊവ്വാഴ്ചകളിലെ ഉടമ്പടി പ്രാർത്ഥനകളിൽ ഉപവാസം എടുത്ത് ഞാൻ പങ്കുചേരുമായിരുന്നു. അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിലും ഞാൻ സ്ഥിരമായി തന്നെ പങ്കുചേരുമായിരുന്നു. ഞങ്ങൾ പത്രം കൊടുത്തിരുന്നത് നെടുങ്കണ്ടം സിറ്റിയിലാണ്. അത് ഇവിടുന്ന് മേടിച്ചുകൊണ്ട് കൊണ്ടുപോയി അന്നത്തെ ദിവസം പ്രാർത്ഥിക്കും. അർഹതപ്പെട്ടവരുടെ കയ്യിലെത്താൻ വേണ്ടി തൈലം വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. അതിനുശേഷം ഞങ്ങൾ കൊടുക്കുമ്പം ചിലവരൊന്നും മേടിക്കാറില്ല. അപ്പോൾ ഞങ്ങളത് തിരികെ മേടിച്ചിട്ട് ഞങ്ങളപ്പം ഇങ്ങനെ പറയും, ഇത് അർഹതപ്പെട്ട ആരുടെയോ കയ്യിലെത്താനാണ് അത് അവർ മേടിക്കാതിരുന്നത് എന്ന് ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു. ഒരുപാട് ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടിയാണേലും പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും തന്നെ മാതാവ് എനിക്ക് മറ്റുള്ളവർക്കായിട്ട് സാധിച്ചു തന്നിട്ടുണ്ട്. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിന് കോടാനുകോടി നന്ദി.
ഉണ്ണീശോയ്ക്കും മാതാവിനും ഒരു കോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഒന്ന് സാമുവേൽ പന്ത്രണ്ട് പതിനാല്. നിങ്ങൾ കർത്താവിനെ ബഹുമാനിക്കുകയും സേവിക്കുകയും അവിടുത്തെ സ്വരം ശ്രവിക്കുകയും കൽപ്പനകൾ ധിക്കരിക്കാതിരിക്കുകയും ദൈവമായ കർത്താവിനെ അനുഗമിക്കുകയും ചെയ്താൽ എല്ലാം ശുഭമായിരിക്കും. ആൽബി ബിനോയ് എന്ന ഈ മകൾ തൻ്റെ വിദേശത്ത് ജർമ്മനിയിലെത്തിയതിന് ശേഷം അവിടെയുള്ള വർക്കിംഗ് വിസ സ്റ്റുഡൻറ്റ് വിസയായി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തിയ അവസരത്തിൽ കടന്നുപോയ പ്രതിസന്ധിയും അത് ഉടമ്പടിയിൽ അമ്മ മാതാവ് എങ്ങനെ മകളെ സഹായിച്ചനുഗ്രഹിച്ചുവെന്നും ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്.
മകൾ പറയുന്നുണ്ട്, സെപ്റ്റംബർ മുപ്പതോടുകൂടി വർക്കിംഗ് വിസയുടെ കാലാവധി തീരുന്നു. സ്റ്റുഡൻറ്റ് വിസ ലഭിച്ചില്ലെങ്കിൽ അവിടെ തുടർന്ന് പഠിക്കുവാൻ സാധിക്കില്ല, നാട്ടിലേക്ക് തിരികെ കയറിപ്പോരണം. ആ ഒരു വലിയ പ്രതിസന്ധിയിലാണ് മകൾ. ഏതാണ്ട് സെപ്റ്റംബർ ഇരുപത്തെട്ടോടുകൂടി ഇത് യാതൊരു തരത്തിലും വിസ കിട്ടാത്ത സാഹചര്യം എത്തിയപ്പോൾ അമ്മയെ വിളിച്ച് പറയുന്നത്, മിക്കവാറും തിരികെ കയറി കയറി പോരേണ്ടി വരും, എല്ലാ സാഹചര്യവും എതിരാണ്, ശനി ഞായറും ഒന്നും ഇവിടെ നടക്കില്ല, അതുകൊണ്ട് അവിടെ നിന്ന് തിരികെ പോരേണ്ട കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുക, അമ്മ പ്രാർത്ഥിക്കണമെന്ന്. സഹോദരി അപ്പോഴാണ് മകളോട് തിരികെ പറയുന്നത്, ഞാൻ അടുത്ത ദിവസം ശനിയാഴ്ച ഞാൻ കൃപാസനത്തിൽ ഞാൻ പോകുന്നുണ്ട്, ഉടമ്പടി പുതുക്കുന്നുണ്ട്, അമ്മയുടെ തിരുനടയിൽ പോയി നിൻ്റെ വിഷയം മാത്രം ഞാൻ സമർപ്പിക്കുന്നുണ്ട്, അമ്മ ഇതിനൊരു പരിഹാരം നൽകാതിരിക്കില്ല. അതോടൊപ്പം ഉടമ്പടിയിലുള്ള മകള് ആൽബി അതുപോലെ തന്നെ അവിടെ അമ്മ മാതാവിലുള്ള തൻ്റെ വിശ്വാസത്തെ കൂടുതൽ ഉറപ്പിച്ചുകൊണ്ട് അമ്മ തനിക്ക് വേണ്ടി ഈശോയുടെ സന്നിധിയിൽ ഈ മണിക്കൂറുകളിൽ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഇടപെട്ട് അനുഗ്രഹിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി തൻ്റെ ജീവിതത്തെ ഒന്ന് അവിടെ ക്രമപ്പെടുത്തുന്നുണ്ട്. ഡോക്യുമെൻറ്റ്സ് എല്ലാം ഉടമ്പടി പത്രം ചേർത്ത് വെച്ച് അമ്മയുടെ തിരുസ്വരൂപത്തിനരികിൽ വെച്ചുകൊണ്ട് ഉടമ്പടി തൈലം പൂശിയും ഉപ്പ് വിതറിയും പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്മ മാതാവ് ഈ രേഖകളുടെ മേൽ ഈശോയ്ക്ക് കൊടുത്ത് എൻ്റെ യാതൊരു ക്ലേശവുമില്ലാതെ അവിടെ പഠനം തുടരുവാൻ, ജീവിതം തുടരുവാൻ എല്ലാ പ്രതിസന്ധികളും അകറ്റി തരണമെന്ന് മകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെയാണ് പിറ്റേന്ന് അന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ അമ്മയ്ക്ക് നാട്ടിലൊരു സ്വപ്നമുണ്ടാവുക. ഉടമ്പടി പത്രമെടുക്കുവാൻ മറന്നുപോയി ഒരു സ്വപ്നമുണ്ടാവുന്നു. ഒരു വെള്ള ഉടുപ്പിട്ട സ്ത്രീ കൊണ്ടുവന്നത് കയ്യിൽ കൊടുക്കുന്നു. പാതിരയ്ക്ക് എഴുന്നേറ്റ് നോക്കുമ്പോഴുണ്ട് പോകുവാൻ വേണ്ടിയുള്ള ബാഗിൽ ഉടമ്പടി പത്രമില്ലെന്നും അത് പത്രമെടുത്ത് ബാഗിൽ വെച്ചുകൊണ്ട് ഇങ്ങോട്ട് കൃപാസനത്തിലേക്ക് ഉടമ്പടി പുതുക്കുവാൻ വരുന്നത്. വാഹനത്തിൽ വെച്ചത് വീണ്ടും ഈ സ്വപ്നത്തെപ്പറ്റി പറയുമ്പോൾ വാഹനത്തിൽ മറ്റൊരാൾ കൂടി ഇത് മറന്നതും ആ വ്യക്തിക്ക് കൂടി തടസ്സങ്ങൾ മാറി ഉടമ്പടി പത്രം കണ്ടെത്തിക്കൊണ്ട് ഇവിടെ വന്ന് പുതുക്കുവാനുള്ള അവസരം ഒരുങ്ങുന്നുണ്ട്. സഹോദരി പറയുന്നുണ്ട്, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ വന്നപ്പോൾ മുതൽ ഞാൻ ഉറക്കം തൂങ്ങുകയായിരുന്നു. ഓരോ തവണയും ആരോ തട്ടുന്നുണ്ട്, ഞാൻ എഴുന്നേൽക്കുന്നുണ്ട്, ചുറ്റും നോക്കുമ്പോൾ ആരും ഞാൻ കാണുന്നുമില്ല. അവരൊക്കെ അവരവരുടെ ലോകത്താണ്, ആരും തട്ടിയവരായി കാണുന്നില്ല. മൂന്നാമത് തട്ട് കിട്ടിയപ്പോൾ ഞാൻ വല്ലാതെ ഞെട്ടിയുണർന്നു. അത്ര ശക്തമായ ഒരടിയായിരുന്നു. പക്ഷെ നോക്കുമ്പോൾ അടുത്തയാളാണെന്ന് കരുതി നോക്കുമ്പോൾ അദ്ദേഹം ഉറങ്ങുകയാണ്. ആ ചേച്ചി ഇരുന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ മനസ്സിലായി ഇത് അമ്മ മാതാവ് എന്നെ ഉണർത്തുകയാണ്. അമ്മ മാതാവ് എൻ്റെ മകളുടെ വിഷയത്തിൽ ഇടപെടുവാൻ വേണ്ടി എനിക്ക് നൽകുന്നൊരു അടയാളമാണ്. തൊട്ടുപുറകെ സഹോദരിക്ക് ലഭിക്കുന്നത് ശക്തമായ സുഗന്ധാഭിഷേകമാണ്, മുല്ലപ്പൂ ഗന്ധമാണ്.
സഹോദരി പറയുന്നുണ്ട്, ഞാനത് അവിടെ ഇരുന്ന് വല്ലാതെ ഇങ്ങനെ സന്തോഷിക്കുന്നുണ്ട്, പരിഭ്രമിക്കുന്നുണ്ട്. ഞാൻ അത്ര അത്ര നേരവും അലസമായിട്ട് ഉടമ്പടി ക്ലാസ്സിലിരുന്നെങ്കിലും ഉറക്കം തൂങ്ങിയെങ്കിലും എന്നെ ഉണർത്തിക്കൊണ്ട് ഞാൻ നിന്റെ വിഷയം കണ്ടിരിക്കുന്നു, നിന്റെ മകളുടെ ജീവിതത്തിൽ ഇടപെടുവാൻ പോകുന്നുവെന്ന അമ്മയുടെ ശക്തമായ സന്ദേശമാണ് ആ പ്രസൻസിലൂടെ സുഗന്ധാഭിഷേകത്തിലൂടെ ആ സഹോദരിക്ക് കൈമാറിക്കൊടുക്കുന്നത്. തിരികെ അപ്പോൾ തന്നെ മകളെ വിളിച്ച് പറയുന്നുണ്ട്, മോളെ നീ പോയി ലെറ്റർ ബോക്സിൽ നോക്ക്, മിക്കവാറും നിന്റെ ആ വിസ അതിൻ്റെ അകത്ത് വന്ന് കാണുമെന്ന്. മകൾ ശനിയാഴ്ച പോയി നോക്കുന്നു, അതിനകത്തില്ല. തിരികെ വന്ന് പറയുന്നു, കാര്യങ്ങൾ കൂടുതൽ കൈവിട്ടു പോയി, നാളെ സൺഡേ അവധിയാണ്, യാതൊരു തരത്തിലും നമുക്കൊന്നും നടക്കില്ല, അതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് ആകുലപ്പെടുമ്പോൾ അമ്മ പറയുന്നുണ്ട്, അങ്ങനെ സംഭവിക്കത്തില്ല. കാരണം അമ്മ മാതാവിൻ്റെ അരികിൽ ഉടമ്പടി എടുക്കുവാൻ പോയപ്പോൾ ഒന്നിനു പുറകെ ഒന്നായി മൂന്നടയാളങ്ങൾ അമ്മ എനിക്ക് നൽകിയിട്ടുണ്ട്. ഒന്ന്, സ്വപ്നത്തിലൂടെ ഉടമ്പടി പത്രം എടുത്തുകൊണ്ട് പോകുവാൻ എന്നെ ഓർമ്മിപ്പിച്ചു. രണ്ട്, ഞാൻ ഉറങ്ങിയപ്പോൾ ശക്തമായി എന്നെ തട്ടി ഉണർത്തി. മൂന്ന്, സുഗന്ധാഭിഷേകം നൽകിക്കൊണ്ട് ഞാൻ കൂടെയുണ്ടെന്ന് സാന്നിധ്യം അറിയിച്ചു. അതുകൊണ്ട് അമ്മ മാതാവ് എന്തോ ഒരു പദ്ധതി നിന്റെ വിഷയത്തിൽ ഇട്ടിട്ടുണ്ട്, നിനക്കത് അനുഗ്രഹമായി മാറുക തന്നെ ചെയ്യുമെന്ന്. മകൾ അടുത്ത ദിവസം ഞായറാഴ്ച ദിവസം ഇതുപോലെ തന്നെ പ്രാർത്ഥന കഴിഞ്ഞ് പള്ളിയിൽ പോയി വന്ന് മകൾ പറയുന്നുണ്ട്, ഒരു നൊവേന പോലെ ഒൻപത് തവണ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, വിശ്വാസ പ്രമാണം ചൊല്ലി, എത്രയും തവണ മാതാവ് ചൊല്ലി, കൃപാസന കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയ്ക്ക് മാത്രമേ എൻ്റെ ജീവിതത്തിൽ ഈ നിമിഷങ്ങളിൽ ഈ മണിക്കൂറുകളിൽ ഇടപെട്ടുകൊണ്ട് ഒരു തീരുമാനം എനിക്കനുകൂലമായി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി നൽകുവാനാകുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചു. ഞായറാഴ്ച പോയി ആ ലെറ്റർ ബോക്സ് തുറക്കുമ്പോൾ അതിനകത്തൊരു ഒരു കത്ത് കിടക്കുന്നു. എടുത്ത് പൊട്ടിക്കുമ്പോൾ തനിക്കുള്ളതാണ്. നോക്കുമ്പോൾ അത് ആറ് മാസത്തേക്കുള്ള താൽക്കാലിക വിസയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയ്ക്ക് സാധ്യതകളൊന്നും ഇല്ലാത്തപ്പോൾ പുതിയ സാധ്യതകൾ തുറന്നു തരുവാനുള്ള കൃപയുണ്ട്. അതമ്മ തിരുക്കുമാരനെ ലോകത്തിന് കൊടുക്കുവാൻ വേണ്ടി ദൈവത്തിന് കൊടുത്ത ഇതാ കർത്താവിൻ്റെ ദാസി എന്ന വചനത്തിൻ്റെ കൃപയാണ്. മകനൊപ്പം മകൻ്റെ മുഴുവൻ ജീവിതകാലത്തും എല്ലാ ക്ലേശങ്ങളും ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് കുരിശുവരെ എത്തി മകൻ്റെ ബലി പൂർത്തിയാക്കുവാൻ വേണ്ടി അമ്മ നൽകിയ വിലയുടെ കൃപയാണ്. അതുകൊണ്ട് അമ്മയുടെ കരങ്ങളിൽ ജീവിതത്തിൻ്റെ ഏതൊരു കഠിനമായ വിഷയത്തെ ഏൽപ്പിക്കുമ്പോഴും അമ്മ നമുക്ക് വേണ്ടി കൂടെ നിന്ന് നമ്മുടെ ജീവിതം ഉടമ്പടിയിൽ വൃത്തിയാണെങ്കിൽ അനുഗ്രഹിച്ചു തരുവാൻ ഈശോയോട് പറഞ്ഞ് കൂടെ നിന്ന് സഹായിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകളും അമ്മയും ചേർന്ന് ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.